ഇതാണ് റെഡ് കറ്റാർവാഴ. അപ്പൊ ക്യാൻസർ കോശങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ റെഡ് കറ്റാർവാഴക്ക് ഉണ്ട്. അപ്പൊ ക്യാൻസറിനുള്ള മരുന്നുകളിലൊക്കെ ഒരു പ്രധാന ചേരുവ തന്നെയാണ് റെഡ് കറ്റാർവാഴ. അപ്പൊ റെഡ് കറ്റാർവാഴ എന്ന് പറയുമ്പോൾ നമ്മ കറ്റാർവാഴ നോക്കുമ്പോൾ സാധാ പച്ച കറ്റാർവാഴ പോലെ തന്നെയാണ് തൈകളൊക്കെ ഇരിക്കണത്. പക്ഷേ ഇതിന്റെ ജെല്ലാണ് റെഡ് ആകണത്. ജെല്ല് റെഡ് ആകണെന്ന് വെച്ചാൽ ചെടി മെച്ചുവർ, ചെടി വലുതായ ശേഷമാണ് റെഡ് ജെല്ലാകുള്ളൂ. അപ്പൊ നമുക്ക് ഗുണങ്ങളൊക്കെ നമുക്ക് ചെറുതിലേ തന്നെ കിട്ടും. ഇപ്പൊ നമ്മ നട്ട് ഇപ്പൊ ഇത്രയാകുമ്പോ തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോഴൊക്കെ നമുക്ക് അതേ ഗുണങ്ങളാണ്. പക്ഷെ റെഡ് ജെല്ലാകണമെങ്കിൽ ചെടി വലുതാകണം. പിന്നെ നമുക്ക് ഇതിന്റെ തൈകള് നട്ടിട്ടാണ് നമ്മ പുതിയ തൈകൾ തൈകൾ നട്ടിട്ടാണ് നമ്മ പിടിപ്പിക്കണത്. പിന്നെ ഇതിന്റെ ജെല്ലാണ് നമ്മ ക്യാൻസർ ട്രീറ്റ്മെന്റിനൊക്കെ എടുക്കണത്. അപ്പൊ ആ ജെല്ല് നമ്മ ചെറുതേനിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസമാണ് കഴിക്കേണ്ടത്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ശരീരത്തൊക്കെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ നല്ലതാണ് റെഡ് കറ്റാർവാഴയുടെ ജെല്ല് കഴിക്കണത്. പിന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ കറ്റാർവാഴ. ഇതിൻ്റെ ജെല്ലിന് കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വെറുതെ ജ്യൂസിലൊക്കെ നമുക്ക് ചേർത്ത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയതാണ്. നമ്മുടെ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ നല്ലതാണ് ഈ റെഡ് കറ്റാർവാഴ. അപ്പം ഈ റെഡ് കറ്റാർ വാഴ എന്ന് വെച്ചാൽ സാധാ കറ്റാർ വാഴ പോലെയല്ല, നന്നായിട്ട് വലുതായിട്ട് വളരണതാണ്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ നട്ടേക്കണ എവിടെയാന്ന് വെച്ചാൽ തിരി നനയില നട്ടേക്കണത് ഈ റെഡ് കറ്റാർ വാഴ. അധികം വെള്ളം പാടില്ലല്ലോ കറ്റാർ വാഴക്ക്, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നനച്ചു കൊടുത്താൽ മതി. പിന്നെ വളം നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുത്താൽ മതി. ചാണകപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലാണ് ഇനി തൈകളൊക്കെ പൊട്ടി വരുള്ളൂ. അപ്പം തൈകൾ പൊട്ടി വന്നാലാണ് നമുക്ക് വേറെ പുതിയ തൈകൾ ഉണ്ടാവുള്ളൂ. സാധാ കറ്റാർ വാഴയുടെ തൈ ഉണ്ടാകണ പോലെ റെഡ് കറ്റാർ വാഴക്ക് തൈകൾ ഉണ്ടാവൂല, തൈകൾ കുറവായിരിക്കുള്ളൂ ഉണ്ടാകണത്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്കാണ് റെഡ് കറ്റാർവാഴയുടെ തൈയൊക്കെ അഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ അഴിച്ചു കൊടുക്കണ തൈ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പ്ലാന്റാണ് നമ്മൾ അഴിച്ചു കൊടുക്കണത്. അപ്പോൾ അത് എങ്ങനെയാണ് അവർ നടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട നമ്മളിപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമ്മ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചേക്കണ ഇട്ട് വെച്ചേക്കണം. അപ്പം നമുക്കിത് ഇപ്പം കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറ്റാർവാഴയുടെ തൈ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് നട്ട് കൊടുത്താൽ മതി. നട്ട് കൊടുത്തിട്ട് നമ്മ ആദ്യമൊക്കെ നട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ വെള്ളം അധികം ഒഴിക്കണ്ട കേട്ടോ കറ്റാർവാഴക്ക്. കറ്റാർവാഴക്ക് വല്ല അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കുമ്പോഴേ പെട്ടെന്ന് വളരുള്ളൂ. തണലിൽ വെച്ച് കഴിഞ്ഞാൽ വളരൂല, അഴുകി പോകും. അപ്പം നമ്മ നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം കറ്റാർവാഴ വളർത്താനായിട്ട്.
നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ ചുവന്ന കറ്റാർവാഴ എന്ന് പറഞ്ഞത്. അപ്പോൾ സാധാ കറ്റാർവാഴ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ആളുകളുടെ ഒരു ധാരണയുണ്ട് ചുവന്ന കറ്റാർവാഴ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലീഫൊക്കെ ചുവപ്പായിരിക്കും. ലീഫൊന്നും ഒരിക്കലും ചുവപ്പല്ല, ഇതാണ് ചുവന്ന കറ്റാർവാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ചുവന്ന കറ്റാർവാഴയുടെ വലിയ പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ലീഫ് മുറിച്ചിട്ട് റെഡ് ജെല്ല് എങ്ങനെയാണ് ആകണേന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു ലീഫ് മുറിച്ചെടുക്കണ്ട. അപ്പോൾ നമുക്ക് ഈ ജെല്ല് റെഡ് ആകണ എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമ്മളിപ്പോൾ പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ ജെല്ല് നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. കുറച്ച് ജെല്ല് കണ്ട. അപ്പോൾ പത്ത് മിനിറ്റിനുള്ളിൽ ആ റെഡ് ജെല്ലാകുള്ളൂ കേട്ടോ. ഇതേപോലെ നമുക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ചെടി വലുതായ ശേഷമേ റെഡ് ജെല്ലാകുള്ളൂ. നമുക്ക് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഇതൊന്ന്. പത്ത് മിനിറ്റ് ഉള്ളിൽ, ഒരു അഞ്ച് മിനിറ്റ് തുടങ്ങി പത്ത് മിനിറ്റ് ഉള്ളിൽ റെഡ് ജെല്ലായി മാറും. അപ്പോൾ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് കണ്ട റെഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ജെല്ല് റെഡാവും. അങ്ങനെയാണ് നമ്മൾ ഈ കറ്റാർവാഴ തിരിച്ചറിയണത്. അപ്പോൾ നമുക്ക് ചെടി വളരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ എടുക്കാൻ ഗുണങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ റെഡ് കറ്റാർവാഴയുടെ തൈയൊക്കെ എല്ലാവരും മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.